റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സാധനം. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? 150 മുതൽ 200 ml വരെ വെള്ളം എടുക്കാം, അതിൽ കൂടുതൽ വേണ്ട. വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റിൽ വ്യത്യാസം വരും, രുചി കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുകൊണ്ട് ഒരു 150 എടുക്കുക, അല്ലെങ്കിൽ 200 വരെ എടുക്കുക. എടുക്കുന്ന ഗ്ലാസ് സ്റ്റീലിൻ്റെ എടുക്കാതിരിക്കുക, കുപ്പി ഗ്ലാസ്സാണ് നല്ലത്. സ്റ്റീലിൻ്റെ ആണെങ്കിൽ കുറച്ച് പോഷകങ്ങൾ നഷ്ടപ്പെടും, അതുകൊണ്ടാണ് അത് പറയുന്നത്. രാവിലെ വെറും വയറ്റിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തലേന്ന് രാത്രി തിളപ്പിച്ച് വെക്കുക. ആ വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ 9E5 എന്ന് പറയുന്ന ബോക്സ് തുറന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു സിപ്പപ്പ് എടുക്കുക. 30 പാക്കറ്റ് ഉണ്ടാവും. കട്ട് ചെയ്യുക, ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. മരത്തിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ബാക്കി വരുന്ന സിപ്പപ്പിലുള്ള അവശേഷിക്കുന്ന അതിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കിയിട്ട് ബാക്കി കൂടി അതിൽ ഒഴിച്ചിട്ട് ഇരുന്നു കൊണ്ട് ചൂടുള്ള ചായ കുടിക്കുന്നത് പോലെ പതുക്കെ പതുക്കെ കുടിക്കുക. ഇതാണ് ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വേഗത്തിൽ കിട്ടും. ഇത് തണുത്തതാണ്, ജ്യൂസാണ്, അതുകൊണ്ട് ഒറ്റ വലിക്കങ്ങ് കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിസൾട്ട് ഇച്ചിരി കുറയും. കാരണം അത് വേഗത്തിൽ കുടലിലേക്ക് എത്തുകയില്ല. ചായ കുടിക്കും പോലെ പതുക്കെ കുടിച്ചാൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുമ്പോൾ ശരീരം പോഷകങ്ങൾക്ക് വേണ്ടി കൊതിച്ച് നിൽക്കുന്ന സമയമാണ്. എനിക്ക് വിശക്കുന്നു, എൻ്റെ ശരീരത്തിന് പോഷകങ്ങൾ വേണം എന്ന് പറഞ്ഞ് വിശന്ന് നിൽക്കുന്ന സമയത്ത് ഓരോ തുള്ളിയായിട്ട് വരുന്നത് അത്രയും ശരീരം ആഗിരണം ചെയ്യും. അപ്പോൾ അത് കൂടുതൽ റിസൾട്ട് കിട്ടാൻ കാരണമാണ്. അതുകൊണ്ടാണ് പതുക്കെ കുടിക്കണം എന്ന് പറയാനുള്ള കാരണം. ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അസുഖമൊന്നുമില്ലാത്തൊരു വ്യക്തിക്ക് ഒരു നേരം കഴിക്കാം, രാവിലെ വെറും വയറ്റിൽ. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ, അസുഖമൊന്നും ഇല്ലാത്ത ആൾ. എന്തെങ്കിലും തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകൾ രണ്ട് നേരം ഉപയോഗിക്കാം, രാവിലെയും രാത്രിയും. രാവിലെ ഭക്ഷണത്തിന് മുമ്പ്, രാത്രിയും ഭക്ഷണത്തിന് മുമ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ഉപയോഗിക്കാം. അല്ലാത്തവർ ഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം ഇത് ഉപയോഗിക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഇനി ഇത് ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല? ഇവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഒന്ന് കുട്ടികൾ കുടിച്ചാൽ ഒന്നും അപകടമൊന്നും സംഭവിക്കില്ല, പക്ഷെ വേസ്റ്റാണ്, അത് മൂത്രമൊഴിച്ചിട്ട് പോവുക എന്ന് മാത്രമല്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. രോഗപ്രതിരോധ ശേഷി ഓൾറെഡി ഉള്ള ആളുകളാണ് മക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് കൊടുക്കണ്ട. കുടിക്കാൻ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ കുടിക്കാൻ കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തത് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, സ്ത്രീകൾ, അവർക്ക് ഇതിന് ബാറ്ററി ഒന്ന് മാറ്റി. പ്രഗ്നന്റ് ആയിട്ടുള്ളവർ എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടിയാണ് വളരുക, ആ കുഞ്ഞിന് വളർച്ച അധികമാവും. അങ്ങനെ വരുമ്പം പ്രസവം ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ് മുലയൂട്ടുന്ന അമ്മമാരിത് ഉപയോഗിക്കണ്ട. കാരണം കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റ് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ലക്ഷത്തിലൊരാൾക്ക് ചിലപ്പോൾ സൈഡ് എഫക്റ്റ് വരാം എന്ന് പറയുന്നുണ്ട്. അത് ആ കുട്ടിക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടറുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ഏറ്റവും അവസാനമായിട്ട് ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവർക്ക് ഈ സാധനം കൊടുക്കണ്ട. ഇവർക്കിത് കൊടുത്തിട്ട് കാര്യമില്ല. മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരാൾ വിസ വന്ന് റെഡിയായി നിൽക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവർക്ക് നമ്മൾ ഈ 9E5 കൊണ്ടേ കൊടുക്കുന്നത്. നമ്മളെ കാലഘട്ടത്തിൽ ഒരു സിപ്പപ്പ് കൂടെ കുടിച്ചിരുന്നു, ഒന്ന് കുടിച്ച് അന്നാ മരിച്ചത്. ആരുടെ പേരിലാവുക ഇത്? ഈ കുടിച്ചതിന്റെ പേരിലുണ്ടാവും. സംഭവം സമയമായിട്ട് പോയതാണ്. പക്ഷേ എല്ലാ ആൾക്കാരും എന്താ പറയാ, ഈ നീലപ്പെട്ടിയിലുള്ള സാധനം ഓൻ ഇന്നലെ കൊണ്ടുപോയി കൊടുത്തിന് ഓറ് മരിച്ചു. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇതുപോലെ കിടക്കുന്ന ആളുകൾക്ക് അവർ നാളെ പയറുമണി പോലെ ചാടി ചാടി നടക്കും. 9E5 എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ കമ്പനിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പാടില്ല. ഇത് ആരോഗ്യമുള്ള ആളുകൾക്ക്, ആരോഗ്യം സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. ഈ പ്രായത്തിൽ വരുന്ന ആളുകൾക്കും എഴുന്നേക്കാൻ പോലും പറ്റാത്ത ആളുകൾക്കും നമ്മളിത് കൊടുക്കരുത്, കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്ത.